എല്ലാവരും കൂടെ ചേർന്ന് എന്റെ മോനെയൊക്കെ മിസ്സായി. പെട്ടെന്ന് തന്നെ ഞാൻ വിട്ടിരുന്നു.
ഇസ്രായേൽ റോക്കറ്റ് ആക്രമണത്തിൽ മരണപ്പെട്ട കൊല്ലം വാടി സ്വദേശി പാറ്റ് നിബിൻ മാക്സ്വെല്ലിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ സത്വര നടപടി സ്വീകരിക്കണമെന്ന് വിദേശകാര്യമന്ത്രിയോടും ഇസ്രായേൽ ഇന്ത്യൻ അംബാസഡറോടും കൊല്ലം എംപി എൻ കെ പ്രേമചന്ദ്രൻ ആവശ്യപ്പെട്ടു. 3 മാസങ്ങൾക്ക് മുൻപ് ഇസ്രായേലിൽ തൊഴിൽ തേടിപ്പോയ പാറ്റ് നിബിൻ മാക്സ്വെൽ ഫാമിൽ തൊഴിലെടുക്കുമ്പോഴായിരുന്നു റോക്കറ്റ് ആക്രമണം ഉണ്ടായത്. നിബിന്റെ നിര്യാണത്തിൽ എൻ കെ പ്രേമചന്ദ്രൻ എംപി അനുശോചനം അറിയിച്ചു. നിർധന കുടുംബത്തിലെ ആകെയുള്ള വരുമാന സ്രോതസ്സാണ് നഷ്ടപ്പെട്ടത്. വിദേശത്ത് തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കെ റോക്കറ്റ് ആക്രമണത്തിൽ മരണപ്പെട്ട പാറ്റ് നിബിൻ മാക്സ്വെല്ലിന്റെ കുടുംബത്തിന് കേന്ദ്ര, സംസ്ഥാന സർക്കാരുകൾ സഹായധനം അനുവദിക്കണമെന്നും മൃതദേഹം നാട്ടിലെത്തിക്കുവാനുള്ള മുഴുവൻ ചിലവും സർക്കാർ വഹിക്കണമെന്നും എൻ കെ പ്രേമചന്ദ്രൻ എംപി ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ 365 ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.